അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ അൽഫായിസിന ബിരിദല്ലാഹ്. സ്നേഹനിധികളായ സഹോദരങ്ങളെ, മഹാനായ സഅദു സൽമി റളിയല്ലാഹു തആല അൻഹുവിൻ്റെ ചരിത്രമാണ് നമ്മൾ പറഞ്ഞു തുടങ്ങിയത്. പുതുമരം പുതുമണവാളൻ്റെ വരവും കാത്ത് രണ്ടാം ഭാഗത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഹബീബായിരിക്കുന്ന പ്രവാചക പൂമേനി തങ്ങളെ സവിധത്തിൽ ബഹുമാനപ്പെട്ട സഅദു സൽമി റളിയല്ലാഹുവിനെ എത്തി. അള്ളാന്റെ റസൂൽ പറഞ്ഞല്ലോ, പ്രിയപ്പെട്ട സഅദ്, നീ സന്തോഷിക്കുക, താങ്കളുടെ മോഹം ഇതാ പൂവണിയാൻ പോവുകയാണ്. അതുകൊണ്ട് സഅദേ, നിങ്ങൾ അംറുബ്നു വഹബിൻ്റെ അടുത്തേക്ക് പോകണം. എന്നിട്ട് പറയണം അള്ളാഹുവിൻ്റെ പ്രവാചകൻ പറഞ്ഞു വിട്ടതാണെന്ന്. അറിയില്ലേ താങ്കൾക്ക് അംറിൻ്റെ വീട്? അറിയാം പ്രവാചകരെ. എന്നാൽ വേഗം പോയിക്കൊള്ളൂ, അംറിൻ്റെ മകളെ സഅദിന് വിവാഹം ചെയ്തു തരാൻ ഞാൻ പറഞ്ഞതാണെന്ന് പറയുക. യാ റസൂലല്ലാഹ്. മഹാനായ സഅദ് ഞെട്ടിപ്പോയി. ഭൂമി വിറക്കുന്ന പോലെ തോന്നി. കാരണം അംറിൻ്റെ മകളെയോ? അതെ, ധൈര്യമായി പോകൂ സഅദേ. മറ്റൊന്നും ചോദിക്കാതെ എഴുന്നേറ്റ് നടന്നു. അല്ലെങ്കിൽ തന്നെ അന്ത്യപ്രവാചകരോട് ഇനി മറ്റെന്താണെന്ന് ചോദിക്കുക? അള്ളാന്റെ റസൂൽ അള്ളാഹുവിൻ്റെ നൂറാണല്ലോ, സർവലോക ഗുരുവാണ്. അള്ളാഹുവിൻ്റെ കൽപ്പന കൂടാതെ യാതൊന്നും സംസാരിക്കാത്തവരാണ്. ഇനി എന്തു സംശയം ഉണ്ട്? മനസ്സിൽ വേർതിരിച്ചെടുക്കാനാവാത്ത ഒരു തരം വിഭ്രാന്തി, അസഹ്യമായ ഒന്നിനെ തേടിപ്പോകുന്ന പ്രതീതി. അള്ളാഹുവിൻ്റെ തീരുമാനങ്ങൾ, അതിലൊക്കെ അദൃശ്യ രഹസ്യമുണ്ടാവാം. ലോകം തന്നെ രഹസ്യങ്ങളുടെ കലവറയാണല്ലോ, പലപ്പോഴും വിസ്മയങ്ങളുടെയും. പ്രൗഢമായ തലയെടുപ്പോടെ ഉയർന്നിൽക്കുകയാണ് അംറുബ്നു വഹബിൻ്റെ മണിമന്ദിരം. മണിസൗന്ദ മണിസൗധത്തിൻ്റെ കവാടത്തിന് മുന്നിൽ ഒരു പാറാവുകാരൻ. സയ്യിദ് സൽമി റളിയല്ലാഹു അൻഹു ശരീരം വിറക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ മനസ്സിനകത്ത് ഒരുതരം ഭീതിയത അനുഭവപ്പെടുകയാണ്. അദ്ദേഹം കാവൽക്കാരന് മുമ്പിലേക്കെത്തി. കാവൽക്കാരൻ്റെ അന്വേഷണം, എന്തു വേണം? എനിക്ക് മുതലാളിയൊന്ന് കാണണം. കാര്യം പറഞ്ഞോളൂ, ഞാൻ അറിയിക്കാം. ഒന്ന് നേരിൽ കാണണം, സ്വകാര്യമാണ്. എങ്കിൽ തിരികെ പോയിക്കൊള്ളൂ, യജമാനന് സൗകര്യമുള്ളപ്പോൾ അറിയിക്കാം. പ്രൗഢമായ പരിഹാരം. വിരൂപികൾക്കെന്ത്, എവിടെയാണ് വില?
ആ സമയത്ത് സയ്യിദ് സൽമി പറഞ്ഞു, തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദൂതനാണ്. എന്ത്? അള്ളാന്റെ റസൂലിന്റെ ദൂതനോ? പാറാവുകാരൻ ഞെട്ടിപ്പോയി. എങ്കിൽ നിങ്ങൾക്കത് ആദ്യമേ പറയാമായിരുന്നില്ലേ? ഒന്ന് നിൽക്കൂ, ഞാനിപ്പോൾ വരാം. എന്നിട്ട് ആ പാറാവുകാരൻ ഒരോട്ടമായിരുന്നു. അതേ വേഗത്തിൽ തന്നെ തിരിച്ചെത്തുമ്പോൾ കൂടെ അംറുമുണ്ട്. അംറുവിന് അംറ് സയ്യിദ് സൽമിയുടെ കരങ്ങൾ ഗ്രഹിച്ചു. ആദരവോടെ സയ്യിദിനെ ബംഗ്ലാവിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദൂതനെ ബഹുമാനിച്ചാദരിക്കൽ ആച ആചരിക്കാതിരിക്കാൻ ആർക്കാണ് കഴിയുക? ഉള്ളിൽ ഭീതി തിരതല്ലി തിരതല്ലുന്നുണ്ട്. സയ്യിദിന് സന്തോഷിക്കാനായിട്ടില്ല. പറഞ്ഞു വിട്ടത് റസൂലുള്ളാഹിയാണ്, പറയേണ്ടത് അംറുബിൻ വഹബിനോടും. കാര്യം നിസ്സാരമല്ല. ഇങ്ങനെയാണ് പറയുക. എന്താണ് സയ്യിദെ വിശേഷം? അള്ളാന്റെ റസൂൽ എന്തു പറഞ്ഞാ ഇങ്ങോട്ട് താങ്കളെ വിട്ടത്? സയ്യിദു സൽമി അംറിൻ്റെ മുഖത്തേക്ക് ദയനീയമായി നോക്കി. ഒന്നും പറയാനൊന്നും വനങ്ങുന്നില്ല. ഹൃദയത്താളം വല്ലാതെ തെറ്റുകയാണ്. പറഞ്ഞോളൂ സയ്യിദേ, റസൂലുള്ളാഹി തങ്ങളുടെ കൽപ്പനകൾ ഒന്നും ഈ അംറ് നിഷേധിക്കാറില്ല. നിനക്ക് പണത്തിൻ്റെ ആവശ്യമുണ്ടാകും അല്ലേ? പറഞ്ഞോളൂ, എത്രയാ വേണ്ടത്? പണത്തിനല്ല ഞാൻ വന്നത്. വാക്കുകൾ ചിതറി വീണു. പിന്നെ എന്തെന്ന് വെച്ചാൽ പറഞ്ഞോളൂ. ഞാൻ നിർധനനാണ്, വിരൂപിയാണ്. ഉവ്, അതിനെന്താ, ഒക്കെ റബ്ബിൻ്റെ പരീക്ഷണങ്ങളല്ലേ. സേദേ, ഇവിടുത്തെ ദരിദ്രൻ പരലോകത്ത് സമ്പന്നനാണല്ലോ. എനിക്കൊരു വിവാഹം കഴിക്കണമെന്ന് ആഗ്രഹം ജനിച്ചിട്ട് വർഷങ്ങളായി. ഒരാളും എന്നെ സ്വീകരിക്കാൻ തയ്യാറല്ല. ഒടുവിൽ ഞാൻ അള്ളാഹുവിൻ്റെ റസൂലിനെ കണ്ടു, കാര്യം പറഞ്ഞു. എന്നിട്ടെന്തു പറഞ്ഞു? അംറ് ആകാംക്ഷയോടെ ചോദിച്ചു. അങ്ങയെ വന്നു കാണാൻ, എന്നിട്ട് അങ്ങയുടെ മകളെ എനിക്ക് മംഗല്യം ചെയ്തു തരാനാണ് അള്ളാന്റെ റസൂൽ പറഞ്ഞിരിക്കുന്നത്. എന്ത്? അതൊരു ഗർജനമായിരുന്നു. ഇല്ല, റസൂലുള്ളാഹി തങ്ങൾ ഒരിക്കലും അങ്ങനെ പറയില്ല. പോ, എൻ്റെ മുന്നിൽ വേഗം പോകൂ, എനിക്ക് നിന്നെ കാണണ്ട എന്ന് പറഞ്ഞുകൊണ്ട് പേപ്പിടിച്ചവനെ പോലെ അംറ് അലറി. സയ്യിദ് സൽമി ഞെട്ടിപ്പോയി. പിടഞ്ഞെണീറ്റ് വിറയലോടെ മുന്നിൽ നിന്നു. പോ, നിന്നോട് പോകാനാ പറഞ്ഞത്. ആ ശബ്ദം ബംഗ്ലാവാകെ മുഴങ്ങി. ഭൂമിയുടെ വിറ നേരിട്ടറിയുകയായിരുന്നു സയ്യിദ് സൽമി. അംറിൻ്റെ അനുഭവം മറിച്ചായിരുന്നില്ല. സയ്യിദ് വേഗം പുറത്തിറങ്ങി. ശിരസ് ചീരത്തലപ്പുപോലെ വാടിത്തളർന്നിരിക്കുന്നു. നടക്കാൻ കാലുകൾക്ക് ഇപ്പോൾ ശക്തി തീരെ ഇല്ലാതായിരിക്കുന്നു. ശരീരത്തിൻ്റെ ശക്തി അപ്പാടെ ചേർന്നു പോയതുപോലെ മനസ്സിലൊരുക്കൂടിയ ദുഃഖം കണ്ണീർ ചാലുകളായി ഒഴുകിയിറങ്ങി. ഈ സയ്യിദിന് കരയാൻ മാത്രമേ വിധി.
പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മുന്നിലെത്തുമ്പോൾ കണ്ണീർ തുടച്ച് ദുഃഖമടക്കാൻ താനെ പാടുപെടേണ്ടി വന്നു. സലാം പറയുമ്പോൾ പദങ്ങൾ ചീളി ചീളുകളായി ചീള് ചീളുകളായി തെറിച്ചു വീണു. സ്വഹാബാക്കൾ വിസ്മയത്തോടെ സയ്യിദിനെ തന്നെ നോക്കിയിരിക്കുകയാണ്. എന്തുണ്ടായി സയ്യിദേ? പുഞ്ചിരിമായാത്ത പുണ്യാത്മാവിൻ്റെ ചോദ്യം. പോയിക്കൊള്ളാൻ പറഞ്ഞു യാ റസൂലല്ലാഹ്. അധികം പറയാനോ വിവരിച്ച് കേൾപ്പിക്കാനോ സയ്യിദിനായില്ല. ഓവ്, സമാധാനിക്കൂ സയ്യിദേ, സയ്യിദിൻ്റെ വിവാഹം ഉടൻ നടക്കും. വിരൂപിയായ സയ്യിദിന് പൂനിലാവ് പോലത്തെ പെണ്ണ് ലഭിക്കും. അംറ് ശുദ്ധഹൃദയനാണ്. പെട്ടെന്നങ്ങ് പറഞ്ഞു പോയതേ ഉള്ളൂ. അംറ് ഇപ്പോൾ ഇവിടെ വരും. സയ്യിദ് സൽമി റളിയല്ലാഹു അൻഹു ചിന്ത ചിന്തയിലാണ്ടു. അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, സയ്യിദിനെ സന്തോഷിക്കാനുള്ള സമയം അടുത്തു കഴിഞ്ഞു. ഒന്നിനും ഒരു കുറവുണ്ടാകുകയില്ല. സയ്യിദ് സൽമി റളിയല്ലാഹു അൻഹു പുഞ്ചിരി വരുത്തി ഹബീബായ മുത്തു മുഹമ്മദ് മുസ്തഫ തങ്ങളുടെ മുഖത്തേക്ക് നോക്കി നിൽക്കുമ്പോൾ അതാ കടന്നു വരുന്നു ഹബീബിൻ്റെ മുമ്പിലേക്ക് ആര്?